തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാണിച്ചവരെ വാനരന്മാരെന്ന് പരിഹസിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ ജനങ്ങൾ തന്നെ തള്ളുമെന്ന് കെ പി സി സി മുൻ അധ്യക്ഷൻ കെ.മുരളീധരൻ. വോട്ട് വിഷയത്തിൽ നിയമപരമായി മുന്നോട്ടു പോകും. സുരേഷ് ഗോപിയുടെ സഹോദരന്റെ ഇരട്ട വോട്ട് ക്രിമിനൽ കുറ്റമാണ്. അത് സംബന്ധിച്ച ആരോപണങ്ങൾക്ക് സുരേഷ് ഗോപി തന്നെ മറുപടി പറയണമെന്നും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ.മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു.
അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണത്തിന് മറുപടി പറയേണ്ട അദ്ദേഹം തന്നെയാണ്. ഫ്ളാറ്റുകളിൽ അനധികൃതമായി വോട്ടർമാരെ ചേർത്തതും സ്വന്തം സഹോദരൻ തന്നെ അദ്ദേഹത്തിന് ഇരട്ട വോട്ടുള്ളതും ഒരു ക്രിമിനൽ കുറ്റമായ രണ്ട് ഐഡന്റിറ്റി കാർഡുകൾ സൂക്ഷിച്ചതും, ഇതിനൊന്നും മറുപടി പറയേണ്ട ഇലക്ഷൻ കമ്മീഷനല്ല, ശ്രീ സുരേഷ് ഗോപി തന്നെയാണ്. അത് പറയുമ്പോൾ പറയുന്നവരെയൊക്കെ വാനരന്മാരാക്കി പറയുന്ന ഒരു സംസ്കാരം അത് കേരളത്തിന് യോജിച്ചതല്ല, കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിന് യോജിച്ചതല്ല. ഏതായാലും ഇക്കാര്യത്തിൽ നിയമ നടപടികളുമായിട്ട് പാർട്ടി മുന്നോട്ട് പോവുക. ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിട്ടല്ല അദ്ദേഹത്തിനെ കാണുന്നത്. വ്യാജ വോട്ടർമാരെ വെച്ച് ജയിച്ച ഒരു ജനപ്രതിനിധിയായിട്ടാണ് അദ്ദേഹത്തിനെ കേരള സമൂഹം ഇന്ന് നോക്കി കാണുന്നത്.